അല്ല, ഇതിനകത്ത് അധ്യാപകർക്ക് വടി തിരിച്ചു കൊടുക്കണം അല്ലെങ്കിൽ അടിച്ച് ഇത്തരത്തിൽ സ്വഭാവ വൈകല്യമുള്ള കുട്ടികളെയൊക്കെ ശരിയാക്കാം എന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. പണ്ടങ്ങനെ ആയിരുന്നില്ല. കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിൽ അധ്യാപകനെ സമൂഹം വിശ്വാസത്തിലെടുത്തിരുന്നു. ഇപ്പൊ അങ്ങനെ വിശ്വാസത്തിലെടുക്കുന്നില്ല. നിരവധി ഉദാഹരണങ്ങളുണ്ട്. ഇപ്പൊ ഇവിടെ ചർച്ച ചെയ്യുന്ന ഈ സംഭവം അതിന്റെ ഇഴ കീറി പരിശോധിക്കുന്നത് അധ്യാപകർ തന്നെയാണോ ഈ കുട്ടിയെ ക്രിമിനൽ വൽക്കരിച്ചുകൊണ്ട് വിഷ്വൽസ് പുറത്ത് പ്രചരിപ്പിച്ചതെന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ എന്നെ ഒരു അധ്യാപകൻ, ഞാനൊരു അധ്യാപകന്റെ അധ്യാപകരുടെ പ്രതിനിധി എന്നുള്ള നിലയിൽ എന്നെ ഭയപ്പെടുത്തുന്നതല്ല. പതിനാറോ പതിനേഴോ വയസ്സുള്ള ഒരു കുട്ടി ആ അവൻ പഠിക്കുന്ന വിദ്യാലയത്തിലെ പ്രഥമാധ്യാപകന്റെ മുഖത്ത് നോക്കി പറയുകയാണ്, ഞാൻ തീർത്ത് കളയും. അതാ അത് ശരിക്കും അധ്യാപകനെ അങ്ങ് മാറ്റിവെക്കുക, അധ്യാപകൻ എന്നുള്ള ലേബലൊക്കെ മാറ്റിവെക്കുക. തന്നേക്കാൾ തന്റെ പ്രായത്തിലുള്ള ആളുകളോടായാൽ പോലും അല്ലെങ്കിൽ തന്നേക്കാൾ പ്രായമുള്ള ഒരാളോട് മുഖത്തു നോക്കി തീർത്ത് കളയുമെന്ന് പറയാനുള്ള ഒരു മനോഭാവം ആ കുട്ടിക്ക് എങ്ങനെ വന്നു? അതിന് ഉത്തരവാദി അധ്യാപകരല്ല, അത് നമ്മുടെ മൊത്തത്തിലുള്ള വ്യവസ്ഥിതിയാണ്. അതിന് നമുക്ക് എന്തൊക്കെ പിന്നെ മനോഹരമായ വ്യാഖ്യാനങ്ങളും നിയമങ്ങളും ഒക്കെ പറഞ്ഞതിനെ പറഞ്ഞാൽ പോലും അത് അധ്യാപക സമൂഹത്തിലെ വലിയ ഒരു അന്താളിപ്പുണ്ടാക്കിയിട്ടുണ്ട്. ഇതിപ്പോ ചർച്ച ചെയ്യുന്നത് ഈ വിഷ്വൽസ് പുറത്തു വന്നതുകൊണ്ടാണ്. അതിന് അതിന്റെ ശരിതെറ്റുകളെ കുറിച്ച് ഞാനിപ്പോ പറയുന്നില്ല, ആരാണോ അത് പുറത്തു വിട്ടതെന്നുള്ളതൊന്നും എന്റെ അറിവിലില്ല. പക്ഷെ നമുക്കറിയാം പുറത്തു വരാത്ത എത്രയോ സംഭവങ്ങളുണ്ട്. ഇപ്പോ വിദ്യാലയങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ഹയർ സെക്കൻഡറി സ്കൂളുകൾ, ഹൈസ്കൂൾ ആയാൽ പോലും ആശങ്കയിലാണ്. അവിടെ സ്കൂളിലെ വാർഷികാഘോഷം നടക്കുന്ന സമയത്ത്, അതേപോലെ സ്കൂളിലെ കലോത്സവം നടക്കുന്ന സമയത്ത്, സ്കൂളിലെ വിനോദയാത്ര നടക്കുന്ന സമയത്ത്, ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ ആ വിദ്യാലയങ്ങളിൽ പഠിപ്പിക്കുന്ന അധ്യാപകരുടെ മനസ്സിൽ തീയാണ്. ആ വിദ്യാലയത്തിലെ കുട്ടികൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ അത് അധ്യാപകരെ പിന്നെ അവരെ നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല. പോലീസിന് തന്നെ തലവേദനയല്ലേ? തെരുവിൽ ക്ലാസ്സുകളോ അല്ലെങ്കിൽ മറ്റു പ്രാദേശികമായിട്ടുള്ള ചേരിതിരിവിന്റെയോ അല്ലെങ്കിൽ വിദ്യാർത്ഥി സംഘടനകളുടെ ഒക്കെ പേരില് ഈ പറയുന്ന പത്തോ പതിനഞ്ചോ പതിനാറോ വയസ്സുള്ള കുട്ടികൾ ചേരിതിരുന്ന് സംഘർഷം ഉണ്ടാക്കുന്നത് Kerala ത്തിലെ ഞെട്ടലുണ്ടാക്കുന്നില്ലേ? അപ്പൊ ഈ ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് പോയത്? ഞാൻ നേരത്തെ പറഞ്ഞു തുടങ്ങിയത് തന്നെ അരനൂറ്റാണ്ട് മുമ്പ് ഇങ്ങനെ ഒരു സാഹചര്യം ഇല്ല. അതായത് ഞാൻ ചെയ്യുന്നത് തെറ്റാണോ ശരിയാണോ എന്ന് അന്നത്തെ കുട്ടികൾക്ക് സ്വമേധയാ ഒരു ബോധ്യമുണ്ടായിരുന്നു. ഇത് ഈ കുട്ടി തെറ്റാണ് ചെയ്യുന്നത് ആ കുട്ടിക്ക് അറിയാം, പണ്ടത്തെ കുട്ടികൾക്കും അറിയാം, ശരിയും തെറ്റും അറിയാം. പക്ഷേ ആ തെറ്റ് ചെയ്യുന്നതിൽ നിന്ന് ധാർമ്മിക ബോധം അവനെ പിൻ പിന്മാ പിന്തിരിപ്പിക്കുമായിരുന്നു, അതിലേക്ക് പോകുന്നത് തടയുമായിരുന്നു. അല്ലെങ്കിൽ ശിക്ഷാ നടപടികളും അന്നുണ്ടായിരുന്നു. ശിക്ഷാ നടപടികൾ മാത്രമല്ല പഴയ കാലത്തെ കുട്ടികളെ മുഴുവൻ ഈ തെറ്റിൽ നിന്ന് പിന്തിരിപ്പിച്ചത്, ധാർമ്മികമായ മൂല്യബോധം ഉണ്ടായിരുന്നു. ശരിയും തെറ്റും തിരിച്ചറിയാൻ കുട്ടികൾക്ക് അറിയാമായിരുന്നു. ശരിയെ ചെയ്യാവൂ, തെറ്റ് ചെയ്താൽ എനിക്കത് അംഗീകാരം കിട്ടില്ല, എനിക്ക് ബുദ്ധിമുട്ടുണ്ടാകും. വിദ്യാലയങ്ങളിലെ അധ്യാപകരിൽ നിന്ന് മാത്രമല്ല രക്ഷിതാക്കളിൽ നിന്നും സമൂഹത്തിൽ നിന്നും ആ തെറ്റിനെ ചൂണ്ടിക്കാണിക്കുമായിരുന്നു. ഇന്ന് അങ്ങനെയല്ല സ്ഥിതി. ഇന്ന് ഈ പറഞ്ഞ പോലെ ഈ തെറ്റിനെ ന്യായീകരിക്കാൻ ആർക്കായാലും എവിടെയായാലും പലതരത്തിലുള്ള പിന്തുണ കിട്ടുന്നുണ്ട്. എത്രയെത്ര സംഭവങ്ങളുണ്ട്. ഇപ്പോ ഇവിടെ ഈ പറയുന്ന വിഷയം ചർച്ച ചെയ്യുന്നതിന് മുമ്പ് കഴിഞ്ഞ വർഷം മലപ്പുറം ജില്ലയിൽ ഞാൻ ഓർക്കുകയാണ്, ഒരു ഒരു അധ്യാപകന് തല്ല് കിട്ടി കുട്ടിയിൽ നിന്ന്.
അധ്യാപകൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനെ സ്വന്തം വിദ്യാർത്ഥി തല്ലി. ആരും എങ്ങും വലുതായിട്ട് ചർച്ച ചെയ്തില്ല. കാരണം എന്താ? അത് ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ വലുതായിട്ട് പ്രചരിച്ചില്ല. തല്ല് കിട്ടിയത് അധ്യാപകനാണെന്നുള്ള നിലയിലാണ്. ഇതൊന്നോ രണ്ടോ അല്ലെങ്കിൽ പതിറ്റാണ്ടുകൾ കൊണ്ടോ ഉണ്ടായതൊന്നുമല്ല. വളരെ ദീർഘമായ ഒരു കാലഘട്ടത്തിൽ അധ്യാപക സമൂഹത്തിന് നേർക്കുണ്ടായിട്ടുള്ള അത് ഭരണഘടന ഈ ഭരണ ഭരണാധികാരികളിൽ നിന്നും സമൂഹത്തിൽ നിന്നും ഒക്കെ വളരെ ആസൂത്രിതമായിട്ടുണ്ടാക്കിയ ഒരു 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 സംവിധാനമാണ്. അധ്യാപകൻ തല്ല് കിട്ടിയാലും കുഴപ്പമില്ല, അധ്യാപകൻ മറ്റുള്ളവരെ പോലെ തന്നെ ഒരു കൂലിത്തൊഴിലാളിയാണ്, ജോലി ചെയ്യുന്ന ഒരു ഉപജീവന മാർഗമായിട്ട് കാണുന്നയാളാണ്. പണ്ടങ്ങനെ ആയിരുന്നില്ല. അധ്യാപകന് വലിയ വിശ്വാസം ഉണ്ടായിരുന്നു. ഒരു കുട്ടിയെ തല്ലിയതിന്റെ പേരിൽ ഒരു രക്ഷിതാവും അരനൂറ്റാണ്ട് മുൻപൊന്നും വിദ്യാലയത്തിൽ നിന്ന് വഴക്കുണ്ടാക്കിയിട്ടില്ല. കാരണം എന്താ? ആ കുട്ടിയെ നന്നാക്കി എടുക്കാനുള്ള ഉത്തരവാദിത്വം അല്ലെങ്കിൽ അവനെ നേർവഴിക്ക് നയിക്കാനുള്ള ഒരു ബാധ്യത അധ്യാപകനും ഉണ്ടായിരുന്നു. ആ ബാധ്യത നിറവേറ്റുന്നതിന്റെ ഭാഗമായിട്ട് അവനിലെ സമൂഹവും രക്ഷിതാക്കളും ആ ഉത്തരവാദിത്വം ഏൽപ്പിക്കുകയായിരുന്നു. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഓർക്കുകയാണ്, ഞാൻ കൊല്ലം ജില്ലയിലാണ് താമസിക്കുന്നത്. കൊല്ലം ജില്ലയിലെ ഒരു ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപിക സ്വന്തം ജീവൻ ഒടുക്കേണ്ടി വന്നു. നേരത്തെ പറഞ്ഞതുപോലെ ഉള്ള പ്രക്രിയയിലൊക്കെ കൂടെയാണ് പോയത്. പുറത്ത് സമൂഹ മാധ്യമങ്ങളിൽ കുട്ടികളുടെ തെറ്റുകുറ്റങ്ങളൊന്നും പ്രചരിപ്പിച്ചില്ല. അവിടെ ആ കുട്ടി കുട്ടികളെ ആ വിദ്യ പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികളെ നന്നാക്കിയതിന്റെ പേരിലാണ് ജീവൻ നഷ്ടപ്പെട്ടത്. എത്രയെത്ര ഉദാഹരണങ്ങൾ പറയാം. അപ്പോ ഈ തരത്തിൽ ഇങ്ങനെ ഒരു ഒരു സംവിധാനം നമ്മുടെ വിദ്യാലയങ്ങളിലുണ്ട്. അധ്യാപകർ ആശങ്കയിലാണ്. നേരത്തെ ഇപ്പൊ സൂചിപ്പിക്ക അവിടെ പറയുന്ന സമയത്ത് ആ കുട്ടി തീർത്തുകളയെന്ന് പറയുന്ന സമയത്ത് അധ്യാപകൻ ഭയത്തോടു കൂടിയിരിക്കുക, പുറത്തോട്ടിറങ്ങിയാൽ തീർത്തുകളയെന്നാണ് പറയുന്നത്. ആ അധ്യാപകൻ എന്ത് ചെയ്യും? നിലവിൽ ഏതെങ്കിലും നിയമ സംവിധാന അധ്യാപകനുണ്ടോ? അപ്പോ ഇവിടെ ആശുപത്രികളിലൊക്കെ നമ്മളിപ്പോ കയറി അക്രമം നടത്തി കഴിഞ്ഞാൽ ആശു ഡോക്ടർമാരെയും ആശുപത്രി എക്യുപ്മെന്റിനെയൊക്കെ സംരക്ഷിക്കാൻ നിയമം ഉണ്ടാക്കിയ നാടാണ്. പിടിവള്ളിയാണുള്ളത് എന്നുള്ളതൊന്നും അല്ല ഇതിന് പരിഹാരം. ഈ പറയുന്ന സംവിധാനങ്ങളൊക്കെ തന്നെ Kerala ത്തിൽ നടപ്പാക്കിക്കൊണ്ട് കുട്ടികളെ നേർവഴിക്ക് നയിക്കാൻ നിലവിലുള്ള നിയമങ്ങളൊക്കെ തന്നെ പരിപാലിക്കണം. പക്ഷേ അധ്യാപകന്റെ ജീവനും അദ്ദേഹത്തിന്റെ കുടുംബവും ഉള്ള ആളാണ്. അദ്ദേഹവും ഈ ഭാര്യയും കുടുംബവും ഭാര്യയും മക്കളും ഒക്കെ ഉള്ള ആളാണ്. അയാളുടെ ജീവന് ഉത്തരവാദിത്വമുണ്ട് ഈ സമൂഹത്തിനുണ്ട്. അപ്പൊ അതുകൊണ്ട് അധ്യാപകൻ തല്ലുകൊണ്ടേണ്ടവനാണ്, തീർത്ത് കളയപ്പെടേണ്ടവനാണ് എന്നുള്ള മനോഭാവത്തിൽ നിന്ന് അധ്യാപകർക്ക് പിന്തുണയൊന്നും വേണ്ട, പക്ഷെ അവരെയും സമൂഹത്തിന്റെ ഭാഗമായിട്ട് കാണാനും അവർക്കനുകൂലമായിട്ടുള്ള സംവിധാനങ്ങളും ഈ നാട്ടിലുണ്ടാകണം. അതാണ് എനിക്ക് ഈ സമയത്ത് സൂചിപ്പിക്കാൻ.